Plus one plus two English പരീക്ഷയിൽ കുട്ടികൾ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് എങ്ങനെ രണ്ടര മണിക്കൂറിനുള്ളിൽ മുഴുവൻ ചോദ്യങ്ങൾക്കും കൃത്യമായ രീതിയിൽ ഉത്തരം എഴുതാൻ പറ്റും എന്നുള്ള കാര്യത്തിലാണ്. അതായത് സമയം മിക്കപ്പോഴും കുട്ടികൾക്ക് മതിയാവാറില്ല. നന്നായി പഠിക്കുന്ന കുട്ടികൾക്ക് പോലും മുഴുവൻ ചോദ്യങ്ങൾക്കും കൃത്യമായ അളവിൽ ഉത്തരം എഴുതാനുള്ള ഒരു സമയത്തിന്റെ ലഭ്യത കുറവും മിക്ക കുട്ടികൾക്കും ഫീൽ ചെയ്തതായിട്ട് നമുക്ക് അറിയാൻ പറ്റുന്നുണ്ട്. എങ്ങനെ ഈ ഒരു പ്രശ്നത്തെ പരിഹരിക്കാം എന്നുള്ളതാണ് പറയാൻ വേണ്ടി പോകുന്നത്. രണ്ടര മണിക്കൂറാണ് നമുക്ക് പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ളത്. അതായത് നൂറ്റി അമ്പത് മിനിറ്റ്. ഈ നൂറ്റി അമ്പത് മിനിറ്റിലാണ് നമ്മൾ എൺപത് മാർക്കിന്റെ ക്വസ്റ്റ്യനും ഉത്തരം എഴുതേണ്ടത്. നമ്മുടെ മുമ്പിലുള്ളത് അഞ്ച് സെറ്റ് ക്വസ്റ്റ്യൻ ആണ്. അഞ്ച് കാറ്റഗറിയിലാണ് ക്വസ്റ്റ്യൻ ഉണ്ടാവുന്നത്. ഒന്നാമത്തെ ഫസ്റ്റ് സെറ്റ് ക്വസ്റ്റ്യൻ ഒരു മാർക്കിന്റെ എട്ട് ക്വസ്റ്റ്യൻ ആണ്. ഒരു മാർക്കിന്റെ എട്ട് ക്വസ്റ്റ്യൻ നമ്മൾ ആദ്യത്തെ പതിനഞ്ച് മിനിറ്റ് കൊണ്ട് എഴുതി തീർക്കണം. ആദ്യത്തെ പതിനഞ്ച് മിനിറ്റ് ഒരു മാർക്കിന്റെ എട്ട് ക്വസ്റ്റ്യൻ എഴുതാൻ വേണ്ടിയിട്ടാണ്. രണ്ടാമത് നമ്മൾ എഴുതേണ്ടത് രണ്ട് മാർക്കിന്റെ മൂന്ന് ക്വസ്റ്റ്യൻ ആണ്. അവിടെ നമുക്ക് ആറ് മാർക്കാണ് കിട്ടുന്നത്. അപ്പൊ രണ്ട് മാർക്കിന്റെ മൂന്ന് ക്വസ്റ്റ്യൻ നമ്മൾ എഴുതി തീർക്കേണ്ടത് അടുത്ത പതിനഞ്ച് മിനിറ്റിലാണ്. ആദ്യത്തെ പരീക്ഷയുടെ ആദ്യത്തെ അരമണിക്കൂർ കൊണ്ട് നമുക്ക് ഷോർട്ട് ക്വസ്റ്റ്യൻസ് എഴുതി തീർക്കാം. ഒരു മാർക്കിന്റെ ക്വസ്റ്റ്യൻ ഒന്നോ രണ്ടോ സെന്റൻസിൽ എഴുതാവുന്നതാണ്. രണ്ട് മാർക്കിന്റെ ക്വസ്റ്റ്യൻ നമുക്ക് ചെറിയ ഒരു പാരഗ്രാഫ് ആക്കിയിട്ട് രണ്ടോ മൂന്നോ നാലോ ലൈൻസിൽ എഴുതിയാലും മതിയാവുന്നതാണ്. ഇനി മൂന്നാമത്തെ സെറ്റ് ക്വസ്റ്റ്യൻ ആണ് full paragraph question. Full paragraph question നമുക്ക് ഒരു പേജ് വരെ എഴുതാവുന്നതാണ്. ഫുൾ പാരഗ്രാഫ് ക്വസ്റ്റ്യൻ നമ്മൾ എഴുതേണ്ടത് നാല് മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണ്. അഞ്ചെണ്ണമാണ് എഴുതേണ്ടത്. നാല് മാർക്കിന്റെ അഞ്ച് ക്വസ്റ്റ്യൻ ആണ് എഴുതേണ്ടത്. അതിന് നമുക്ക് അരമണിക്കൂർ സമയം ഉപയോഗിക്കാം. അതായത് ആറ് മിനിറ്റ് വീതം അഞ്ച് ക്വസ്റ്റ്യനും, ഒരു ക്വസ്റ്റ്യന് ആറ് മിനിറ്റ്, അങ്ങനെ അഞ്ച് ക്വസ്റ്റ്യൻ ആണ് എഴുതേണ്ടത്. ആറ് മിനിറ്റ് ഒരു ക്വസ്റ്റ്യൻ എടുക്കാം. അങ്ങനെ അഞ്ച് ക്വസ്റ്റ്യൻ നമുക്ക് അരമണിക്കൂർ കൊണ്ട്. അപ്പൊ രണ്ടാമത്തെ അരമണിക്കൂർ കൊണ്ട് നമ്മൾ നാല് മാർക്കിന് അഞ്ച് ക്വസ്റ്റ്യൻ എഴുതുന്നു. പരീക്ഷയുടെ ആദ്യത്തെ ഒരു മണിക്കൂർ കൊണ്ട് നമ്മളപ്പോ ഷോർട്ട് ക്വസ്റ്റ്യൻസും ഫുൾ പാരഗ്രാഫ് ക്വസ്റ്റ്യനും എഴുതി തീർക്കുന്നു. ഇനി നാലാമത്തെ സെറ്റ് ക്വസ്റ്റ്യൻ നമ്മുടെ കയ്യിലുള്ളത് ആറ് മാർക്കിന്റെ അഞ്ച് ക്വസ്റ്റ്യൻ ആണ് എഴുതേണ്ടത്. ആറ് മാർക്കിന്റെ അഞ്ച് ക്വസ്റ്റ്യൻ എഴുതാൻ നമുക്ക് അമ്പത് മിനിറ്റ് സമയം ഉപയോഗിക്കാം. ആറ് മാർക്കിന്റെ അഞ്ച് ക്വസ്റ്റ്യൻ എഴുതാൻ വേണ്ടി നമുക്ക് അമ്പത് മിനിറ്റ്, അടുത്ത അമ്പത് മിനിറ്റ് സമയം ഉപയോഗിക്കാം. അതായത് പത്ത് മിനിറ്റ് വീതം ഓരോ ചോദ്യത്തിനും നമ്മൾ എഴുതേണ്ടത്. ആറ് മാർക്കാണ് ഒരു ക്വസ്റ്റ്യൻ ലഭിക്കുന്നത്. അഞ്ച് ക്വസ്റ്റ്യൻ ആണ് നമ്മൾ എഴുതേണ്ടത്. അപ്പോൾ ഒരു ക്വസ്റ്റ്യന് നമുക്ക് പത്ത് മിനിറ്റ് ഉപയോഗിക്കാം. അങ്ങനെ നമുക്ക് അമ്പത് മിനിറ്റ് സമയം ഉപയോഗിച്ചിട്ട് ആറ് മാർക്കിനുള്ള അഞ്ച് ക്വസ്റ്റ്യൻസും എഴുതി തീർക്കാൻ വേണ്ടി പറ്റും. അടുത്ത അഞ്ചാമത്തെയാണ് നമ്മുടെ എസ്സേ ക്വസ്റ്റ്യൻ. ആറ് മാർക്കിന്റെ ക്വസ്റ്റ്യൻ നമുക്ക് ഒന്നര പേജ് മുതൽ രണ്ട് പേജ് വരെ എഴുതാവുന്നതാണ്. ഒരു പേജിന് മുകളിൽ എഴുതണം. ഒന്നര പേജ് മുതൽ രണ്ട് പേജ് വരെ മാക്സിമം നമുക്ക് എഴുതാം ആറ് മാർക്കിന്റെ ക്വസ്റ്റ്യൻ. ഇനി അടുത്ത അഞ്ചാമത്തെ സെറ്റ് ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ മുമ്പിലുള്ളത് എട്ട് മാർക്കിന്റെ രണ്ട് ക്വസ്റ്റ്യൻ ആണ് നമ്മൾ എഴുതേണ്ടത്. മൂന്ന് ക്വസ്റ്റ്യൻ ഉണ്ടാവും. നമ്മൾ രണ്ട് ക്വസ്റ്റ്യൻ ആണ് അറ്റൻഡ് ചെയ്യേണ്ടത്. ഒരു ക്വസ്റ്റ്യന് എട്ട് മാർക്കാണ്. മൂന്ന് പേജാണ് നമ്മൾ എഴുതേണ്ടത്. മൂന്ന് പേജോ മൂന്നിൽ കൂടുതൽ എഴുതാൻ നമുക്ക് ശ്രമിക്കാം. രണ്ടര പേജിന് മുകളിൽ മൂന്ന്, അങ്ങനെ ആ ഒരു റേഞ്ചിലാണ് നമ്മൾ അതിന്റെ ആൻസർ എഴുതേണ്ടത്. അപ്പൊ നമുക്ക് അതിൽ ഒരു ക്വസ്റ്റ്യന് ഇരുപത് മിനിറ്റ് സമയം ഉപയോഗിക്കാം. അങ്ങനെ രണ്ട് ക്വസ്റ്റ്യനും കൂടെ നമുക്ക് നാൽപ്പത് മിനിറ്റ് കൊണ്ട് എഴുതി തീർക്കാം. ഇങ്ങനെ നമ്മൾ കൃത്യമായ ഒരു പാറ്റേണിൽ എഴുതി പോവുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ അവൈലബിൾ ആയിട്ടുള്ള നൂറ്റി അമ്പത് മിനിറ്റ് കൊണ്ട്, അതായത് രണ്ടര മണിക്കൂർ കൊണ്ട് മുഴുവൻ ചോദ്യങ്ങൾക്കും കൃത്യമായ രീതിയിൽ ഉത്തരം എഴുതി വെക്കാൻ വേണ്ടി പറ്റും. ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം ഇതാണ്, നമുക്ക് കൂൾ ഓഫ് ടൈം ഉണ്ടാവും. ആദ്യത്തെ പരി ആദ്യത്തെ പതിനഞ്ച് മിനിറ്റ് കൂൾ ഓഫ് ടൈമിൽ തന്നെ നമ്മൾ എട്ട് മാർക്കിന്റെ മുഴുവൻ ചോദ്യങ്ങളുടെയും ഉത്തരം നമുക്ക് മനസ്സിൽ കണ്ടെത്തി വെക്കാവുന്നതാണ്. എനിവേ, എല്ലാവർക്കും നല്ലൊരു എക്സാം ആശംസിക്കുകയാണ്. All the best.